അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
വിദ്യാലയങ്ങളിൽ ഇനി കായികമേള. പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കായികമേള തുടങ്ങി.
വിദ്യാലയങ്ങളിൽ കായിക മത്സരങ്ങൾക്ക് തുടക്കമായി. സ്കൂൾ തല മത്സരങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഉപജില്ലാ മത്സരങ്ങൾക്ക് മുന്നോടിയായാണ് സ്കൂൾ തല മത്സരങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 2 ദിവസങ്ങളായാണ് കായികമേള നടക്കുന്നത്. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി മേളയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു. മാർച്ച് പാസ്റ്റോടെയായിരുന്നു തുടക്കം.
യുവജനോത്സവം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സന്തോഷമാണ്. അവർക്ക് ഒരു ഫ്രീഡം കിട്ടുന്ന ദിവസം കൂടിയാണ്, അല്ലേ? സ്പോർട്സിലൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? നമ്മുടെ സ്പോർട്സിനെ നമ്മൾ അതിൽ പങ്കെടുത്ത് അതിൽ മത്സരിക്കുമ്പോൾ വളരെ വീറും വാശിയോടും കൂടിയിട്ടാണ് നമ്മൾ മത്സരിക്കേണ്ടത്. ഭയങ്കര ദേഷ്യമൊക്കെ ആയിരിക്കും. പക്ഷെ അതിന് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വലിയ സുഹൃത്തുക്കളായി മാറും. ആ കളത്തിൽ മാത്രമേ നമുക്ക് വാശി വൈരാഗ്യം ഒക്കെ ഉണ്ടാവുള്ളൂ. അത് നല്ലതാണ്. കാരണം നമുക്കിപ്പോൾ മാഷുകൾ സൂചിപ്പിച്ചു കഴിഞ്ഞു, നമ്മുടെ ഒളിമ്പിക്സ് കഴിഞ്ഞ് ദിവസം മണിക്കൂറുകളേ ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് 71-ാം സ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ളതൊക്കെ നമ്മളറിഞ്ഞു. ഇത്രയും കൂടുതൽ അത്ലറ്റിക്സുകൾ നമ്മുടെ രാജ്യത്ത് ഉള്ളപ്പോൾ തന്നെ നമുക്ക് 71-ാം സ്ഥാനത്തേക്കാണ് എത്തി നിൽക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിന്റെ ഒരു കുറവ് എന്ന് പറയുന്നത് നമ്മൾ അതിനുള്ള എന്താ പറയുക, കോൺസെൻട്രേഷൻ ശരിക്കും കൊടുക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്.
പ്രിൻസിപ്പൽ കെ വിജയൻ, ഡെപ്യൂട്ടി പ്രധാനാധ്യാപിക നിർമ്മല, കായിക അധ്യാപകൻ വിഷ്ണു തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. തുടർന്ന് കുട്ടികളുടെ മത്സരങ്ങൾ ആരംഭിച്ചു. കായികമേള നാളെ സമാപിക്കും.